P S builders പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. നാല് സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. ടു കാർ പാർക്കിംഗ് സ്പേസ് ആണ് ഈ വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇന്റീരിയറിനും എക്സ്റ്റീരിയറിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു ഡെഡിക്കേറ്റഡ് ഗാർഡനിങ് സ്പേസ് കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ് ഏരിയ ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഡൈനിങ് സ്പേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഓപ്പൺ മോഡുലർ കിച്ചൺ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എല്ലാ റൂമുകൾക്കും സിമിലർ സ്പെസിഫിക്കേഷൻ ആണ് നൽകിയിട്ടുള്ളത്. മലയൻകീഴിന് സമീപം ഇരുപത്തഞ്ചോളം വീടുകൾ പണി നടക്കുന്ന വില്ല പ്രോജക്റ്റിന്റെ ഭാഗമാണ് ഈ വീട്. ഈ വീടിന് ചോദിക്കുന്ന വില മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. ഈ വില തികച്ചും നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യുക.